ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘുവും ദാസുവും തമ്മിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രഘു പറയാണ്, എന്തായാലും അനുപമ അങ്ങനെ ഒരു കള്ളം ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ദാസ് പറയണത് പറയാൻ പറ്റില്ല, സാഹചര്യങ്ങളാണ് മനുഷ്യനെ കൊണ്ട് കള്ളം ചെയ്യിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് വിനയൻ എന്ന അവൻ്റെ കുഞ്ഞ്, അതാരും പുറത്ത് പറയാൻ തയ്യാറാവില്ല. അങ്ങനെ ഒരു പക്ഷേ അനുപമ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ, ചീരുവിൻ്റെ എല്ലാ മാനസികാവസ്ഥയും അറിയാവുന്നത് കൊണ്ട് ഒരു പക്ഷേ ഒപ്പം നിന്നിട്ടുണ്ടാവുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം രഘു പറയണേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കോ രഘു, നീ ഒരു പണി ചെയ്യാ, അനുപമക്കൊന്ന് വിളിച്ച് നോക്ക് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അവിടെ രഘു പറയാണ്, അത് ഞാൻ ചെയ്യുന്നത് ശരിയല്ല, കാരണം അനു എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്ന് പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അവരെ ഞാൻ സംശയിക്കുന്നു എന്ന ആ ഒരു ഇത് വന്നില്ലേ, അപ്പോൾ അത് വേണോ എന്ന് ചോദിക്കുമ്പോൾ എന്നാൽ അത് വേണ്ട, പക്ഷേ എനിക്ക് അമ്മാവിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ്, എന്തായാലും അമ്മാവൻ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാൻ ഇപ്പോൾ എൻ്റെ അണ്ണൻ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി പേടിക്കേണ്ട രഘു, നീ മിണ്ടാതിരുന്നോ എന്നിങ്ങനെ തിരിച്ചും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ സരോജിനിയാണ്. സരോജിനി ഒരു ക്രിസ്ത്യൻ അമ്പലത്തിൽ, ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. മെഴുകുതിരി ഇങ്ങനെ കത്തിച്ചും കൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ കാണാൻ മാഷ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ പള്ളിയിൽ മാഷ് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ സരോജിനി തിരിഞ്ഞ് നോക്കുമ്പോൾ മാഷിനെ കാണണം. മാഷിനെ കണ്ട ഉടൻ തന്നെ സരോജിനി ഓടി വന്ന്, എന്താ മാഷേ ഈ ഒരു വഴിക്ക് എന്ന് പറയുമ്പോൾ സരോജിനിയുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു, നീ അവിടെ ഇല്ല എന്ന് പറഞ്ഞു കേട്ടു, ഈ പള്ളിയിലുണ്ട് എന്ന് പറഞ്ഞു കേട്ടു എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണേ, എൻ്റെ കുഞ്ഞിനും മകൾക്കും വയ്യാതായപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു മെഴുകുതിരി കത്തിച്ചോളാം എന്ന് പ്രാർത്ഥിച്ചു, അതിനുശേഷമാണ് എൻ്റെ കുട്ടിക്ക് നല്ലൊരു വ്യത്യാസം കണ്ടെത്തി കണ്ടത് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അത് നല്ല കാര്യം തന്നെ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം സരോജിനിയോട് ഞാനൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത്, ഒരു കാര്യം ചോദിച്ചറിയാനാണ് വന്നത്. ഇത് കേൾക്കുന്ന സരോജിനി പറയാം, മാഷ് എന്ത് കാര്യം വേണമെങ്കിലും എന്നോട് ചോദിക്കാം, എന്നാൽ സത്യം മാത്രമേ എന്നോട് പറയാൻ പാടുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ സരോജിനി പറയണേ, മാഷിൻ്റെ മുന്നിൽ സത്യം പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ മാഷിൻ്റെ മുന്നിൽ നിന്ന് ഇപ്പം മാറി രക്ഷപ്പെടുന്ന ആ കുറ്റബോധത്തിൽ ഞാൻ നടക്കുകയാണ്, അപ്പോൾ എന്താ കാര്യം എന്നിങ്ങനെ സരോജിനിയോട് മാഷ് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു ചീരുവിൻ്റെ ആ മെഡിക്കൽ അവിടെ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് അബോർഷന് ശ്രമിച്ചതും പിന്നീട് ഡോക്ടറുമായി അനുപമയും കൂട്ടി പോയതും അതൊക്കെ എല്ലാ കാര്യങ്ങളും മാഷ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് സരോജിനിയോട് ഒരു അക്ഷരം മിണ്ടില്ല, മാഷ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ്. പിന്നീട് ആകെ തളർന്ന് ആകെ തകർന്ന് തരിപ്പിടമാവുകയാണ്. മാഷാകെ തളർന്നും കൊണ്ട് തൻ്റെ ഉമ്മറപ്പടിയിൽ അങ്ങ് വന്നിരിക്കുകയാണ്. പിന്നീട് മാഷിൻ്റെ ആ ഊന്നുവടി ഉണ്ടല്ലോ, ആ വടി ഇങ്ങനെ കുത്തി വെച്ചും കൊണ്ട് മാഷ് ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അനുപമ കയറി വരുന്നത് കേട്ടോ. അങ്ങനെ അനുപമയെ കണ്ട ഉടൻ തന്നെ മാഷ് ചിരു എവിടെ, ചിരുവിനെ വിളിക്കുക എന്ന് പറയാം കേട്ടോ. ഈ സമയം അനുപമ എന്താ അച്ഛാ അച്ഛനൊരു തളർച്ച പോലെ, അച്ഛൻ അമ്പലത്തിൽ പോയിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ, എവിടെ പ്രസാദം എന്നൊക്കെ ഇങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ പറയണ, ആ പ്രസാദല്ലേ, പ്രസാദം ഞാൻ എവിടെ വെച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് പറയണേ, പ്രസാദം ഞാൻ എവിടെ വെച്ചെന്ന് എനിക്കറിയില്ല, മറന്നുപോയി, ഇനി ചീരുവിനെ വിളിക്കുക, അത്ര ചെയ്താൽ മതി എന്ന് പറയണ അനുപമയുടെ മുഖത്ത് ഒരൊറ്റ തുറിച്ച് നോക്കലേട്ടാ. ആ നോട്ടത്തിൽ അനുപമ അങ്ങ് പേടിച്ച് വിറച്ച് അനുപമ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. പിന്നീടാണെങ്കിലോ പിന്നെ ചിരുവിനെയാണ് കാണിക്കുന്നത്. ചിരുവാണെങ്കിലോ വിനയൻ അന്ന് വന്നതും ലതിക പറഞ്ഞതും, അതായത് എൻ്റെ കുഞ്ഞാണ് നിൻ്റെ വല വയറ്റിലുള്ളത് എന്ന് പറഞ്ഞതും ആ വാക്കുകളൊക്കെ ഇങ്ങനെ ചിരുവിൻ്റെ മനസ്സിൽ കിടന്ന് അലട്ടുകയാണ്. തൻ്റെ അച്ഛനോട് കള്ളം പറഞ്ഞതൊക്കെ ആലോചിച്ച് ചിരുവിന് തല പെരിക്കാണ്. ചിരുവിന് തലവേദന സഹിക്കുന്നില്ല. അങ്ങനെ ചിരു എന്ത് ചെയ്യുന്നു, പിന്നീട് തലവേദനയുടെ മരുന്നുണ്ടോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മരുന്ന് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ മഞ്ചാടിയുടെ അടുത്ത് ചെല്ലണം. മഞ്ചാടിയുടെ അടുത്ത് ചെല്ലുമ്പോൾ തലയിലൊരു കെട്ടൊക്കെ കെട്ടിയിട്ടാണ് ചെല്ലുക കേട്ടോ. അതെന്താ വല്ല നാടോടികളെ പോലെ വല്ല സർക്കസിന് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് മഞ്ചാടി കളിയാക്കുകയാണ് കേട്ടോ. മഞ്ചാടിയുടെ ചെവിയിലാണെങ്കിൽ ഒരു ഫോണും ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ എടി നീ എന്നെ കളിയാക്കാതെ നിൻ്റെ കയ്യിൽ തലവേദനക്കോ പെയിൻ കില്ലർ അങ്ങനെ എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്ന് ചോദിക്കാതെ. അപ്പോൾ ഉടൻ തന്നെ ഇല്ല എന്ന് പറയണം. പിന്നീട് മഞ്ചാടി പറയണം, ആ ഉണ്ട്, എൻ്റെ കൈക്ക് അന്ന് ഇങ്ങനെ പെയിൻ കില്ലർ തന്നിരുന്നു, അത് വേണമെങ്കിൽ എടുത്തു തരാം, എന്നാൽ അതെങ്കിൽ അതിങ്ങ് താ എന്ന് പറയണേ. അങ്ങനെ അത് ചിരുവിൻ്റെ കൈകളിൽ കൊടുത്തങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് റൂമിൽ ചെല്ലുമ്പോൾ ചിരുവിനെ കാണാനില്ല. അനുപമ നോക്കുമ്പോൾ റൂമിൽ ചിരുവില്ല. അപ്പോൾ മഞ്ചാടിയുടെ റൂമിലുണ്ടാവും വെച്ചിട്ട് അങ്ങോട്ടേക്ക് അനുപമ ചെല്ലുകയാണ്. അപ്പോൾ എവിടെ എടി ചിരു ചേച്ചി, ചിരുവിനെ നീ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് പെയിൻ കില്ലർ മേടിച്ചിട്ട് പോയിട്ടുണ്ട്, തലവേദനിക്കുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കസുകാർ വന്നിരുന്ന പോലെ ഇവിടെ വന്നിരുന്നു എന്നൊക്കെ പറയണം. അപ്പോൾ ഈ സമയം സരോജിനി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ അനുപമയുടെ ചെവിയിൽ കിടന്ന് മുഴങ്ങുകയാണ്. ചില സമയത്ത് പോവാനുള്ളതാണെങ്കിൽ തലവേദനയ്ക്ക് മരുന്ന് കഴിച്ചാലും അബോർഷനായി പോകുമെന്ന വാക്ക് കേട്ടോ. അതങ്ങോട്ട് പെട്ടെന്ന് തൻ്റെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുമ്പോൾ, സരോജിനിയുടെ വാക്കുകൾ മുഴങ്ങുമ്പോൾ അനുപമ പെട്ടെന്ന് ഓടി ചെല്ലുകയാണ് ചിരുവിൻ്റെ അടുത്തോട്ട്. ഈ സമയം ചിരുവാണെങ്കിൽ ഈ മരുന്ന് ഇങ്ങനെ പതുക്കെ തൻ്റെ വായിലോട്ട് ഇടാൻ ശ്രമിക്കുന്ന സമയത്താണ് അനുപമ സ്പീഡിൽ വന്ന് വാതിലങ്ങ് തള്ളി തുറക്കുന്നത് കേട്ടോ. ഇതങ്ങ് കാണുന്നതിനോട് കൂടി ചിരു ആ മരുന്ന് കുടിക്കുന്നില്ല. ഉടൻ തന്നെ ചിരുവിനോട് ചോദിക്കുകയാണ് അനുപമ, നീ ആ മരുന്ന് കുടിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല കുടിച്ചില്ല. എന്നാൽ എൻ്റെ അടുത്തുണ്ട് തലവേദനയുടെ വേറെ മരുന്ന്, ഇത് അവൾക്ക് വേദനയ്ക്ക് കൊടുത്ത മരുന്നാണ്, അല്ലാതെ തലവേദനയുടെ മരുന്നല്ല, ഇതൊന്നും നീ കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അതവിടെ വെക്കുക എന്ന് പറയട്ടോ. എന്നിട്ട് പറയണേ, നിന്നെ അച്ഛൻ വിളിക്കുന്നുണ്ട്, മുഖമൊക്കെ നല്ല കഴുകി ഇങ്ങനെ വിളറി വെളുത്ത് നിൽക്കാതെ കഴുകി വൃത്തിയായി നീ മുറത്തോട്ട് വാ എന്ന് പറയട്ടോ. അങ്ങനെ അനുപമ അങ്ങ് പോയി. പിന്നീടാണെങ്കിലും മാഷാണ്, മാഷ് ചിന്തിച്ച് കണക്ക് കൂട്ടി നിൽക്കുകയാണ്. കള്ളങ്ങൾ മാത്രം പറയുന്ന തൻ്റെ മക്കൾക്ക് തൻ താനൊരു തിരിച്ചടി കൊടുക്കണമെന്ന ആ ഒരു ഇതിലാണ് മാഷ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം അമ്പിളി ചായയുമായി വരികയാണ്. അങ്ങനെ മാഷ് അമ്പിളിയുടെ കൈകളിൽ ചായ മേടിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇതച്ഛ ചായ എന്ന് പറഞ്ഞാൽ അത് മേടിച്ച ഉടൻ തന്നെ മാഷ് പറയാണ്, തിരിച്ചങ്ങോട്ട് തന്നെ കൊടുത്തിട്ട് അമ്പിളിയോട് പറയണേ, എനിക്കിപ്പോൾ ചായയല്ല വേണ്ടത്, നീ നിൻ്റെ അമ്മയുടെ എന്താണ് ഫോട്ടോയുടെ മുന്നിൽ നിലവിളക്ക് കത്തിച്ച് വെക്കുക എന്ന് പറയണത്. എന്താ അച്ഛാ പ്രത്യേകിച്ച് നിലവിളക്ക് കത്തിക്കാൻ, നിന്നോട് പറഞ്ഞതങ്ങ് ചെയ്താൽ മതി, എന്തെങ്കിലും ഒരു പണി എന്തെങ്കിലും പ്രശ്നങ്ങളില്ലാതെ ഞാനത് പറയില്ലല്ലോ, അപ്പം നീ കത്തിച്ച് വെക്കുക എന്ന് പറയണ. അപ്പോൾ ആ പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ അമ്പിളിക്ക് പേടിയാവണം കേട്ടോ. പിന്നീട് അമ്പിളി ഒന്നും നോക്കില്ല, ആ നിലവിളക്ക് അങ്ങ് കത്തിക്കുകയാണ്. ആ സമയം നല്ല പേരാ പേര് മഴയാണ്, ഈ ഒരു ഊന്നുവടി കുത്തിവെച്ചത് ആ ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ പിന്നീട് മാഷ് ഇങ്ങനെ തൻ്റെ ലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുന്നിൽ വന്നിരുന്നിരിക്കണ്. അപ്പോഴേക്കും ചിരു അനുപമയും മഞ്ചാടിയും ബാക്കിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ ബാക്കിൽ വന്ന് നിന്നു എന്ന് കണ്ട ഉടനെ തന്നെ മാഷ് തൻ്റെ ഭാര്യയുടെ അടുത്തോട്ടാണ് ചെല്ലാണ്. എന്നിട്ട് ലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് ബാക്കിൽ കൈയൊക്കെ കെട്ടി നിന്നിട്ട് മാഷ് പറയണേ, എൻ്റെ മക്കളെല്ലാവരും എൻ്റെ മുന്നിലോട്ട് വരണമെന്ന് പറയണം. അങ്ങനെ എല്ലാവരും അടുത്തോട്ട് വരണം. അപ്പോൾ ഈ സമയം അനുപമയും ചിരു നന്നായി പേടിക്കുന്നുണ്ട്. അങ്ങനെ മാഷ് പറയണേ, എൻ്റെ മക്കള് എന്താണ് അഭിമാനത്തോടെ കൂടി ഞാൻ ഇത്രയും കാലം വളർത്തിയത് എൻ്റെ മക്കളെ എന്നോട് കള്ളം പറയില്ല എന്നൊരു ആത്മവിശ്വാസം എന്നിലുണ്ടായിരുന്നു, അത് തെറ്റിക്കില്ല എന്നൊരു പ്രതീക്ഷ എന്നിലുണ്ടായിരുന്നു. പക്ഷേ എന്റെ മക്കളെ എപ്പോഴും എന്നോട് നല്ലതിലെല്ലാം തുറന്നു പറയുമെന്നൊരു പ്രതീക്ഷയായിരുന്നു എന്നെ എന്നിലുണ്ടായിരുന്നത്. അപ്രതീക്ഷിതമായിട്ട് ചില സാഹചര്യങ്ങൾ എല്ലാവർക്കും കള്ളം പറയേണ്ടി വരും, അത് സാഹചര്യമാണ്, അതിന് ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. ഇന്നലെ വരെ എന്ത് എന്ന് ഞാൻ ചോദിക്കുന്നില്ല, ഇന്നലെ വരെ എങ്ങനെ എന്ത് എന്ന് ഞാൻ പറയുന്നില്ല. ഇന്നലെ വരെ എന്ത് തെറ്റ് ചെയ്താലും ഞാനത് സാഹചര്യം അപ്രതീക്ഷിതമായി ഉണ്ടായ സംഭവം എന്നൊക്കെ ഞാൻ മനസ്സിൽ കരുതിക്കൊള്ളാം. പക്ഷെ ഇന്ന് എന്ന് പറഞ്ഞിട്ട് തന്റെ ലക്ഷ്മിയുടെ മുന്നിലോട്ട് കയ്യങ്ങ് നീട്ടിയിട്ട് എന്റെ മക്കള് എനിക്ക് സത്യം ചെയ്തു തരണം, ചീരുമോൾ എനിക്ക് സത്യം ചെയ്യണം, വിനയന്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ കിടപ്പുണ്ടോ എന്നുള്ള ആ ഒരു സത്യം എനിക്ക് ചെയ്തു തരണമെന്ന് പറയണേ. ഇത് കേൾക്കുന്ന അനുപമയും ചീരു ആകെ പേടിച്ച് വിറച്ച് ആകെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം അനുപമ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് അനുപമ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ മാഷി ഈ ഒരു കാര്യം പറയുന്നത്. ഇന്നലെ വരെ എന്തെന്ന് ഞാൻ പറയുന്നില്ല, ഇന്നത്തെ കാര്യം നിന്റെ വയറ്റിൽ വിനയന്റെ കുഞ്ഞുണ്ടോ ഇല്ലേ ചീരു, അത് നീ സത്യം ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട് കൈ അങ്ങ് നീട്ടുമ്പോൾ ചീരു സത്യം ചെയ്യാനായിട്ട് മാഷിന്റെ അടുത്തോട്ട് അങ്ങ് ചെല്ലുമ്പോൾ മാഷിന്റെ കൈകളിൽ അങ്ങ് പിടിച്ചിട്ട് തന്റെ അച്ഛന്റെ കൈ അങ്ങ് താഴ്ത്തിയതിന് ശേഷം ചീരു തന്റെ അച്ഛനെ അങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. അച്ഛാ എന്നോട് ക്ഷമിക്കണം, അയാളുടെ കുഞ്ഞ്, ആ പാപിയുടെ കുഞ്ഞ് എന്റെ വയറ്റിലുണ്ട് അച്ഛാ. ഇന്നലെ എനിക്ക് എന്റെ അച്ഛനോട് കള്ളം പറയേണ്ടി വന്നു, അയാളുടെ ആ പാപിയുടെ കുഞ്ഞ് എന്റെ വയറ്റിലുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല അച്ഛാ, എന്നോട് ക്ഷമിക്കണം, എന്റെ അച്ഛനോട് എനിക്ക് കള്ളം പറയേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് പൊട്ടിക്കരയുമ്പോൾ അമ്പിളി ഛേ എന്ന് പറഞ്ഞിട്ട് അമ്പിളി അമ്പിളി ഈ സമയം തലയിലങ്ങ് കൈവെക്കുകയാണ് കേട്ടോ. വല്ലാത്തൊരു കഷ്ടം എന്നുള്ള ഭാവത്തിലങ്ങ് കൈവെക്കുകയാണ്. എന്നാൽ അനുപമ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഇന്നേ വരെ കാണാത്ത അനന്തമാഷിന്റെ പുതിയൊരു മുഖമാണ്, ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ് അനന്തമാഷ്. മക്കളുടെ കള്ളങ്ങൾ അങ്ങ് അനന്തമാഷ് പൊളിച്ചെടുക്കുന്ന ആ കിടിലൻ രംഗമാണ് കേട്ടോ. എന്തായാലും ഇനി നാളെ അതിലേറെ രസകരമായ എപ്പിസോഡാണ്. കഴിയാൻ നേരം ചീരു തന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ മാഷ് പറയുന്നുണ്ട് മതി നിർത്ത് കരച്ചിൽ എന്നിങ്ങനെ പറയുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത് എപ്പിസോഡ്. അപ്പം നാളെ കിടിലൻ രംഗം തന്നെയാണ് കേട്ടോ. മാഷിനി ആ വിനയന്റെ കുഞ്ഞ് എന്നുള്ളതിന് നല്ലൊരു തീരുമാനമാണ് ചീരുവിനോട് പറയാൻ പോകുന്നത്.